അപ്പോൾ ഞാനറിഞ്ഞ ഖുർആൻ എന്നുള്ള ഈ സെഷൻ യഥാർത്ഥത്തിൽ ഓഡിയൻസിൻ്റെ സെഷനാണ്. ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന സെഷനല്ല. എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോ ആളുകളെയും വിശുദ്ധ ഖുർആൻ പലതരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടാവും. വിശുദ്ധ ഖുർആൻ നമ്മൾ ഓരോരുത്തരും പാരായണം ചെയ്യുന്ന ഗ്രന്ഥമാണ്. അത് ആരുടെ ഗ്രന്ഥമാണ്? ആരുടെ ഗ്രന്ഥമാണ്? അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. നമ്മളാരും എഴുതിയ ഗ്രന്ഥമല്ല, നമ്മൾ പടച്ച പടച്ചവൻ്റെ ഗ്രന്ഥമാണ്. ആ പടച്ചവൻ്റെ ഗ്രന്ഥം നമ്മെ സ്വാധീനിക്കാതിരിക്കാൻ പറ്റൂല. കാരണം നമ്മളെ പടച്ച, നമ്മളെപ്പറ്റി എല്ലാം അറിയുന്ന പടച്ചവൻ്റെ ഗ്രന്ഥമാണ്. ആ പടച്ചവൻ്റെ ഗ്രന്ഥം വായിക്കുന്ന നമ്മളെ അത് സ്വാധീനിച്ചിരിക്കണം. സ്വാധീനിച്ചിട്ടില്ലെങ്കിൽ അത് വായിക്കേണ്ട വിധം നമ്മൾ വായിച്ചിട്ടില്ല എന്നാണ് അർത്ഥം. എല്ലാവർക്കും ഇരിക്കാം. ആ തരത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും സ്വാധീനിച്ച ഖുർആനിക വചനങ്ങൾ ഉണ്ടാവുമെന്നതിൽ ഒരു സംശയമില്ല. പലതരത്തിൽ പല അവസ്ഥകളിൽ നമ്മളെ സ്വാധീനിച്ച വചനങ്ങളുണ്ടാവും. ചില സമയങ്ങളിൽ ഖുർആനിക ആയത്തുകൾ ഓതുമ്പോൾ ഇത് എനിക്ക് വേണ്ടി, എൻ്റെ ഈ സാഹചര്യത്തിന് വേണ്ടി മാത്രം അവതരിപ്പിച്ച വചനമാണോ, ഇത് എന്നെ കണ്ട് മാത്രം എനിക്ക് വേണ്ടി മാത്രം അവതരിപ്പിച്ച വചനമാണോ എന്ന് പോലും തോന്നുമാറ് ആ വചനം നമ്മളെ സ്വാധീനിക്കും. ലോകത്ത് പ്രശസ്തനായ ഒരു പോപ്പ് ഗായകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കാറ്റ് സ്റ്റീവൻസ് എന്നാണ്. അദ്ദേഹം ലോകത്ത് ഒരുപാട് ആരാധികന്മാരുള്ള വലിയ ഗായകനാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തോളം ആരാധകരുള്ള വേറൊരു പോപ്പ് ഗായകരില്ല. പോപ്പ് ഗായകർ എന്ന് പറഞ്ഞാൽ ഒരു പാശ്ചാത്യ ശൈലിയിലുള്ള ഗായകനാണ്. അപ്പൊ ആ വ്യക്തി വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള ഗായകനാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് അത്രയും ആരാധകരുണ്ടെന്ന് നേരത്തെ പറഞ്ഞു. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഒരു ഒരു സഹോദരൻ വിശുദ്ധ ഖുർആന്റെ ഒരു ട്രാൻസ്ലേഷൻ, ഒരു വിവർത്തനം അദ്ദേഹത്തിന് സമ്മാനമായിട്ട് നൽകുകയാണ്. അത് സമ്മാനമായി സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം ആ ആ സൂറത്ത് പല സൂറത്തുകളിലൂടെയും അദ്ദേഹം ഇങ്ങനെ കടന്നു പോവുകയാണ്. അതിൽ അദ്ദേഹം ഒരു സൂറത്തിലെത്തുകയാണ്. ആ സൂറത്ത് എന്ന് പറഞ്ഞാൽ സൂറത്ത് യൂസുഫാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ കഥ അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ വായിച്ചു പോവുകയാണ്. അതിന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ കഥയിൽ. അതൊന്നും ആ വ്യക്തിയിൽ വല്ലാത്ത മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രത്യേക സമയത്ത് ഒരു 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 കൊട്ടാരത്തിൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാം എത്തുകയും ആ കൊട്ടാരത്തിലെ രാജ്ഞി യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ, സകല പ്രിവിലേജുമുള്ള രാജ്ഞി, ആരും അറിയാത്ത രീതിയിൽ വളരെ സുഖലോലുപതയുടെ പൂർണ്ണതയിൽ പാരമ്യതയിൽ തൻ്റെ കിടപ്പറയിലേക്ക് ക്ഷണിക്കുകയാണ്. ആരും അറിയില്ല, അത്രയും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സ്ത്രീയെ ക്ഷണിക്കുന്നത്, സൗന്ദര്യം ഒരുപാടുള്ള സ്ത്രീയാണ് ക്ഷണിക്കുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാം ആ കിടപ്പറയിൽ മറ്റാരുടെയും കണ്ണുകളും അറിവുമില്ലാത്ത ആ കിടപ്പറയിൽ വെച്ച് ആ സ്ത്രീയോട് പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. ആ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്നുള്ള വാക്ക് യു കാറ്റ് സ്റ്റീവൻസിനെ വല്ലാത്ത രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാണ്. ഒരാൾക്ക് എങ്ങനെയാണിത് പറയാൻ കഴിയുക? ആ വാക്ക് കൊണ്ട് മാത്രം കാറ്റ് സ്റ്റീവൻസ് എന്ന് പറയുന്ന ലോകത്തിലെ പ്രശസ്തനായ പോപ്പ് ഗായകൻ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ പേര് യൂസുഫുൽ islam എന്നാണ്. ഇന്ന് അദ്ദേഹത്തിന് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നമുക്ക് അനേകം വീഡിയോകളും ചിത്രങ്ങളും പോസ്റ്റ് ചെയ്യുന്ന ഇസ്ലാമിന്റെ പ്രബോധകനായി കാണാൻ കഴിയും. ആ തരത്തിൽ നമ്മളെ ഓരോരുത്തരെയും സ്വാധീനിച്ച, നമ്മളെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളുണ്ടാവും. അത് നിങ്ങൾ ഇവിടെ ഇവിടെ ഈ അവസ്ഥയിൽ നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ഷെയർ ചെയ്യണം. അതൊരു പക്ഷേ മറ്റുള്ളവർക്ക്, ഖുർആൻ ആഴത്തിൽ വായിക്കാൻ ശ്രമിക്കാത്ത ആളുകൾക്ക് വലിയ പ്രചോദനമായിരിക്കും. അവരുടെ ജീവിതത്തിൽ ഒരുപാട് പരിഹാരങ്ങൾക്ക് വേണ്ടി വിശുദ്ധ ഖുർആന്റെ ഒരുപാട് ആയത്തുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള പ്രചോദനമായിരിക്കും. നിങ്ങളിലേക്ക് ഈ സെഷന്റെ ബാക്കിയുള്ള നിയന്ത്രണം നിങ്ങളിലേക്ക് വിട്ടുതരികയാണ്. നിങ്ങളെ ഓരോരുത്തരെയും പലതരത്തിൽ സ്വാധീനിച്ച ആ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ, പല പല വചനങ്ങളായിരിക്കും നമ്മളെ സ്വാധീനിക്കുക. ഈ മുഹമ്മദ് നബിയെ കൊല്ലാനിറങ്ങിയ ഉമർ അള്ളാഹുവിനെ ഇസ്ലാമിലേക്ക് എത്തിച്ചത് സൂറത്ത് ത്വാഹയാണ്. അതേസമയം മദീനയിലെ ഇസ്ലാമിന്റെ പ്രബോധകനായ മിസ്അബ് ഇബ്നു ഉമൈർ അള്ളാഹു, മദീനയിലെ പ്രവാചകൻ, മദീനയിലെ പ്രവാചകൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാം. ആ മിസ്അബ് ഇബ്നു ഉമൈർ അള്ളാഹുവിനെ കൊല്ലാനിറങ്ങിയ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹുവിനെ സ്വാധീനിച്ചത് സൂറത്ത് ത്വാഹയല്ല. ഉമർ അള്ളാഹുവിനെ സ്വാധീനിച്ച സൂറത്ത് ത്വാഹയാണെങ്കിൽ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹുവിനെ സ്വാധീനിച്ചത് സൂറത്ത് സുഖ്റുഫാണ്. ഓരോരുത്തർക്കും ഓരോ വചനങ്ങളാണ്, ഓരോ സന്ദർഭങ്ങളോടാണ് അത് സംസാരിക്കുക. നിങ്ങളിലേക്ക് ഈ സെഷനെ തന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഷഫീഖ് അസ്ഹരി നിങ്ങളോട് പറയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഖുർആനിനെ കുറിച്ച് പഠിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരായത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലിമ്രാൻ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനം. പലപ്പോഴും മരണത്തെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, ഇസ്ലാമിൻ്റെ ശരിയായ രീതിയിലെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചും നമ്മൾ ഭാവിയിൽ നേടിയെടുക്കാൻ അല്ലെങ്കിൽ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ നമ്മൾ ഇസ്ലാമികമായ പഠനവും വിശുദ്ധ ഖുർആനും ഈമാനും തഖ്വയും എല്ലാം ഏതൊരു ലക്ഷ്യത്തിലാണോ ആ ഒരു വിഷയവുമായി പലപ്പോഴും എൻ്റെ മനസ്സിൽ കടന്നു വന്നിട്ടുള്ളത്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിയ അനിന്നാരി വ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ വമൻ ഹയാത്തൽ ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. വിശുദ്ധ ഖുർആൻ മനുഷ്യ മനസ്സിനെ കിടിലം കൊള്ളിക്കുന്ന രീതിയിലുള്ള ഒരു വാക്കാണ് മരണത്തെക്കുറിച്ച്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, ഓരോ ആത്മാവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യുമെന്ന ഏത് ഒരു വ്യക്തിയുടെയും മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ഒരു വചനമാണ്. ഇൻഷാ അല്ലാ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പണ്ഡിതന്മാർ വിശദീകരിക്കുമെന്ന് കരുതുന്നു. ഒരു സൂചന മാത്രം നൽകിയാണ്. ഇൻഷാ അല്ലാ ചോദിച്ചതിന് ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും.
നാമെല്ലാം അഭിമുഖീകരിക്കേണ്ട മരണത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മിക്കപ്പെടുന്ന സമയത്ത് മരണവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ സംസാരിച്ച ആ വചനം ദാഇഖത്ത്, ആസ്വദിക്കുമെന്ന വാക്ക് അദ്ദേഹത്തെ സ്വാധീനിച്ചു എന്ന് അദ്ദേഹം പറയുന്നു.
അസ്സലാമു അലൈക്കും. സൂറത്ത് നഹലിലെ ഒരുപാട് ശാസ്ത്രീയമായ കാര്യങ്ങൾ ഇന്ന് ഇറങ്ങിയതുപോലെ നമുക്ക് അനുഭവപ്പെടുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ ഒരു ആയത്ത് ആവർത്തിച്ചു വന്നിട്ടുണ്ട്. ആറ് തവണ ആവർത്തിച്ചു വന്നിട്ടുള്ള ഒരായത്താണത്. അം ഇലാഹുൻ ഗൈറുള്ള. ഒരുപാട് ശാസ്ത്രീയമായ കാര്യങ്ങൾ. പ്രവാചകൻ നിരക്ഷരനായിരുന്നു. അക്ഷരമറിയാത്ത പ്രവാചകന് മുമ്പിൽ അവതരിക്കപ്പെട്ട ആ വേദഗ്രന്ഥത്തിൽ പറയുന്ന ശാസ്ത്രീയ സത്യങ്ങൾ ഇന്ന് പോലും ഇന്ന് പോലും കണ്ടുപിടിച്ചിട്ടില്ല. അല്ലെങ്കിൽ പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഗവേഷകർ അതിൻ്റെ ആഴങ്ങളിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഉപരിപ്ലവമായ ഏറ്റവും മുകളിലുള്ള ഭാഗം മാത്രമേ ടച്ച് ചെയ്തിട്ടുള്ളൂ. അതുപോലുള്ള ഒരു ഉദാഹരണം നേരത്തെ നഫ്ലാദിവിടെ പറയുകയുണ്ടായി, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ പിന്നെ തേനീച്ചയുടെ കാര്യം. അപ്പോൾ ഒരുപാട് ശാസ്ത്രീയ സത്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരുപാട് ആയത്തുകൾ സൂറത്ത് നഹലാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്തരം കാര്യങ്ങളിലേക്ക് സ്വാധീനിച്ചത്. ഓരോ ഓരോ നമ്മൾ ഏത് മേഖലയിലാണോ നമുക്ക് താല്പര്യം ആ മേഖലയിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഖുർആൻ ഒരു തവണയോ അല്ലെങ്കിൽ രണ്ട് തവണയോ അല്ലെങ്കിൽ നിര പിന്നെ ഏതെങ്കിലും ഒരു ആയത്ത് യാദൃശികമായി ഓതുകയോ ചെയ്യുമ്പോൾ നമുക്ക് ആ വിഷയത്തിലേക്കുള്ള പിന്നെ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു ആയത്ത് കടന്നു വരാറുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ചിന്തിക്കാനും ആലോചിക്കാനുമുള്ള ഒരു ചിന്ത എന്താ പറയുക ഒരു ചിന്ത നൽകുന്ന, ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന ആയത്തുകളാണ് ഓരോന്നും എന്നതാണ് എനിക്ക് പറയാ പറയാനുള്ളത്. അതും ഏത് നൂറ്റാണ്ടിലാണ് നോക്കണം, ഇരുണ്ട യുഗം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ നൂറ്റാണ്ടിൽ അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥം ഖുർആനിൻ്റെ ദൈവികത, ഖുർആൻ ദൈവികമാണ് എന്നതിന് തെളിവ് നൽകുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. ഒരു ഉദാഹരണം മാത്രമാണ് സൂറത്ത് നഹലിൽ ഞാൻ സൂചിപ്പിച്ചത്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഞാൻ പറയാൻ പോകുന്നത് ആദ്യം അതിൻ്റെ ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു. കുട്ടി ആയി പഠിക്കുന്ന കാലത്ത് ഖുർആനിൻ്റെ കുറേ ഭാഗങ്ങൾ ഹിഫ്ലാക്കുകയും അതേപോലെ തന്നെ ഇസ്ലാമിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഖുർആനിൻ്റെ അർത്ഥസഹിതം പഠിക്കാനുള്ളൊരു അവസരം സമസ്തയുടെ മദ്രസയിലാണ് പഠിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരല്പം ഒരു ടീനേജൊക്കെ ആയ സമയത്ത് ആ ഭാഗത്ത് നിന്ന് കുറേയൊക്കെ വിട്ടുപോവുകയും മതത്തിൻ്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായ ചിന്തകളിലേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഖുർആൻ്റെ പരിഭാഷകളൊക്കെ ഇറങ്ങുകയും അതൊന്നുകൂടെ അർത്ഥസഹിതം പഠിക്കണമെന്ന് തോന്നുകയും അങ്ങനെ പഠിച്ച് ഓരോ ഭാഗങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് വളരെ എന്താണ് പറയുക, യാദൃശ്ചികമായി ഒന്ന് രണ്ട് ആയത്തുകൾ മനസ്സിൽ തങ്ങി നിന്ന് വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കിയത്. ആ ആയത്തുകൾ പിന്നീട് പല ആയത്തുകളും നമ്മുടെ മനസ്സിൽ തങ്ങി മനസ്സിലെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായി രണ്ട് ആയത്തുകൾ സൂറത്തുൽ അഅ്ലായിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ, ബൽ തുസിറൂനൽ ഹയാത്ത ദുന്യ വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ. ഈ രണ്ട് ആയത്തുകളുടെ അർത്ഥം മനസ്സിലാക്കിയപ്പോൾ, അതിൻ്റെ ആശയം മനസ്സിലാക്കിയപ്പോൾ അത് വല്ലാത്തൊരു അസ്വസ്ഥത മനസ്സിലുണ്ടാക്കി.
വൽ തുസിറൂനൽ ഹയാത്ത ദുനിയ, പക്ഷേ അവർ അധിക പേരും എന്താണ്, ദുനിയാവിലെ ജീവിതത്തെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇന്ന് നമ്മൾ ഭൂലോകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യം മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ അധികവും തന്നെ തൂസിറൂനൽ ഹയാത്ത് ദുനിയ, അവർ ദുനിയാവിലെ ജീവിതം സ്വീകരിക്കുകയാണ്. പക്ഷേ വൽ ആഹിറത്തു ഹൈറും വ അബ്ഖ, പരലോകമാണ് ഏറ്റവും മികച്ചത്, നല്ലത്, വ അബ്ഖ എന്നെന്നും ശാശ്വതമായിട്ടുള്ളതും. ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ക്ഷണികമായ ദുനിയാവിന് വേണ്ടി ദുനിയാവിനെ തിരഞ്ഞെടുക്കണോ, അതല്ല എന്നെന്നും നിലനിൽക്കുന്ന പരലോകത്തെ തിരഞ്ഞെടുക്കണോ? ഇതാണ് എന്നെ ആദ്യമായി സ്വാധീനിച്ചത്.
അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇൻഫിത്താർ എന്നുള്ള ഒരു അധ്യായത്തിലെ തുടക്കത്തിലുള്ള കുറച്ച് വചനങ്ങൾക്ക് ശേഷം, അതായത് തുടക്കത്തിൽ ഇൻഫിത്താർ എന്നുള്ള വാചക വാക്ക് തന്നെ പറയുന്നത് പൊട്ടിച്ചെതറുക എന്നുള്ളതാണ്. അതിൽ തുടങ്ങുന്നതിനെ ആകാശത്തിൻ്റെയും നക്ഷത്രങ്ങളുടെയും അങ്ങനെ ഒരു അന്ത്യനാളിൻ്റെ പല പ്രകമ്പനം കൊള്ളിക്കുന്ന അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം പറഞ്ഞൊരു വചനമാണ് പലപ്പോഴും എന്നെ ആലോചിക്കാറ്. അത് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ ഇൻസാനു മാ ഗറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. ഇതിൽ എനിക്ക് തോന്നിയത് ദൈവം അത്യുന്നതനാണ്, മഹാനാണ്, വിനയമുള്ളവനാണ്, വളരെയധികം കരീമായ ഒരാളാണ്. ഇത്രയും വലിയ പ്രപഞ്ചവും അതിലുള്ള സർവ്വ സാധനങ്ങളെയും സൃഷ്ടിച്ചിങ്ങനെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാഥൻ. ആ നാഥൻ നമ്മളൊന്നുമല്ല, നമ്മൾ വളരെ മോശമാണെന്നും വളരെ ചെറുതാണെന്നും ഒന്നും കഴിവില്ലാത്തവനാണെന്നൊക്കെ പല സ്ഥലങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള നമ്മൾ അദ്ദേഹത്തെ ഒട്ടും, അള്ളാഹുവിനെ ഒട്ടും കാണാതെ ഇങ്ങനെ മാറി നടക്കാൻ മാത്രം എന്താണ് നമുക്കുള്ളത് എന്നുള്ള ഒരു ചോദ്യം, അത് മനുഷ്യൻ്റെ അഹങ്കാരത്തെയും ദൈവത്തിൻ്റെ മഹത്വത്തെയുമാണ് സൂചിപ്പിക്കുന്നത്.
അസ്സലാമു അലൈക്കും. ഒരുപാട് ആയത്തുകൾ നമ്മുടെ മനസ്സിലൂടെ തട്ടിപ്പോയിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിലിറങ്ങിത്തിരിക്കാൻ, സംഘടനാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ, പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ എന്തെങ്കിലും തടസ്സങ്ങൾ വരുമ്പോൾ എപ്പോഴും മനസ്സിലേക്ക് ഓടിയെത്താറുള്ള ആയത്താണ് സൂറത്തു സൊഫിലെ പത്ത് പതിനൊന്ന് ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹ് വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും ذلكم خير لكم إن كنتم تعلمون. يغفر لكم ذنوبكم ويدخلكم جنات تجري جنات تجري من تحتها الأنهار ومساكن طيبة في جنات عدن ذلك الفوز الكبير. ഇത് എപ്പോഴും എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ നിന്നും തിരിഞ്ഞു നിൽക്കുമ്പോൾ മാറ്റിവെക്കാനാവുന്ന കാരണങ്ങൾ മാറ്റിവെക്കാനും അതുപോലെ തന്നെ ശരീരം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ സമയം കൊണ്ടോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നതിൽ നിന്നും എന്തെങ്കിലും വൈമനസ്യം കാണിക്കാൻ മനസ്സ് കാണിക്കുമ്പോഴോ എൻ്റെ മനസ്സിലേക്ക് ഓടി വരാറുള്ളൊരായത്തും അതേപോലെ തന്നെ അങ്ങനെയുള്ള പ്രതിസന്ധികളോ അല്ലെങ്കിൽ പേടികളോ എന്നോട് പങ്കുവെക്കുന്നവരോട് ഞാൻ പറയാറുള്ള ഒരായത്തുമാണ്. ഓഫറുകളുടെയും ബിസിനസ്സിൻ്റെയും കാലത്ത് പടച്ച തമ്പുരാൻ നമുക്ക് ഓഫർ നൽകുന്ന ശാശ്വതമായ സ്വർഗം കൈവരിക്കാൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നു എന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ആക്ച്വലി നമ്മൾ പറയാറുണ്ട് ഇപ്പം ഖുറാൻ നമുക്ക് എപ്പോഴെങ്കിലും നമ്മൾ ഒരുപാട് സ്ട്രെസ്സായിട്ട് ഇരിക്കുന്ന സമയത്ത് ഖുറാൻ എടുത്ത് വായിച്ചാൽ നമുക്കൊരു റിലീഫ് കിട്ടും നമ്മളെപ്പോഴും പറയാറുണ്ട്. അത് ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും അത് ലൈഫിൽ ഞാൻ ഇതുവരെ ചെയ്തു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. മേ ബി അത് അത്രയും സ്ട്രെസ്സായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഇല്ലായിട്ടായിരിക്കാം. അപ്പോൾ ഈ മന്തിൻ്റെ ഒരു ഫസ്റ്റിൽ എൻ്റെ ഉപ്പക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ആ സമയത്ത് ഞാൻ പ്രത്യേകിച്ച് പേടിക്കാൻ മാത്രമൊന്നുമില്ല, പക്ഷേ നമുക്ക് അത്രയും പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ നമുക്കൊരു പേടിയാണല്ലോ. ആൻഡ് അപ്പോൾ ആളെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് ഞാൻ ഒരു രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട്, I think എൻ്റെ ലൈഫിൽ ഇതുവരെ ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ട് നിസ്കരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അത്രയും ആത്മാർത്ഥമായി കരഞ്ഞ് പ്രാർത്ഥിച്ച് നിസ്കരിച്ചിട്ട് ഖുർആൻ എടുത്ത് തുറന്നു നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് സൂറത്ത് ഹൂദിലെ പതിനൊന്നാമത്തെ ആയത്തായിരുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇല്ലല്ലദീന സ്വബറു വഅമിലു സ്വാലിഹാത്തി ഉലൈക ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീറ. ക്ഷമിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ അവർക്കാകുന്നു പാപമോചനവും വലിയ പ്രതിഫലവുമുള്ളത്. എന്തോ പടച്ചോൻ നേരിട്ട് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ പോലെയാ തോന്നിയത്. സോ ഇനി എപ്പോഴെങ്കിലും വിഷമം വന്നിരിക്കുമ്പോൾ നമ്മൾ ഒരു മോട്ടിവേറ്ററിനെ പോയി കാണേ, കൗൺസിലറിനെ പോയി കാണേ ചെയ്യുന്നതിന് മുമ്പേ വീട്ടിലുള്ള ഖുറാൻ ഒന്ന് എടുത്ത് തുറന്നു നോക്കുക. ഞാൻ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് തോന്നിയത്. അതായത് പടച്ചോൻ കൂടെയുണ്ട്, അത് പടച്ചോൻ വന്ന് ഇറങ്ങി പറയുന്ന പോലെ എനിക്ക് തോന്നിയത്. സോ എല്ലാവരും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അസ്സലാമു അലൈക്കും.
നേരത്തെ നമ്മൾ പറഞ്ഞ ഖുർആൻ സംസാരമാണ്, കലാമാണ് എന്നതിന് നമ്മുടെ സാഹചര്യം എന്താണോ ആ സാഹചര്യത്തിനനുസരിച്ച് അള്ളാഹു നമ്മളോട് സംസാരിക്കുന്നു എന്നതാണ് നേരത്തെ ഇവിടെ പിന്നെ പങ്കുവച്ചിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും. എന്നെ ആകർഷിച്ച ഒരു ഖുർആൻ വചനം സൂറത്ത് ഇസ്രായിലെ എൺപത്തിരണ്ടാം വചനമാണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. ഖുർആൻ എന്നത് നമുക്ക് വലിയൊരു ശമന ഔഷധമാണ്. ഇപ്പോൾ സഹോദരി പറഞ്ഞ പോലെ തന്നെ നമ്മളും എന്തെങ്കിലും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് ഖുർആനിലേക്ക് തിരിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കൃത്യമായ മാർഗദർശനം ഖുർആനിൽ നിന്ന് ലഭിക്കും. പിന്നെ ഒരു ഒരു നല്ല അനുഭവം കൂടി പറയാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തും നമുക്ക് നമ്മൾ ഓതുകയോ അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അറിഞ്ഞ് നമ്മൾ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ ഓരോ ആയത്തിലും നമ്മൾക്ക് ഓരോ പ്രാർത്ഥനകൾ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. ഏത് ആയ ഒരായത്ത് ഓതിയാൽ ആയത്തിൻ്റെ പിന്നെ ആയത്തിൽ ഒന്നെങ്കിൽ നരകത്തെക്കുറിച്ച് പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ സ്വർഗത്തെക്കുറിച്ച് പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, അല്ലെങ്കിൽ നല്ല കുറേ ഉപദേശങ്ങൾ നൽകുന്നുണ്ടാവും, ചിലപ്പോൾ ചില തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള നിർദ്ദേശങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു ആയത്ത് വായിക്കുമ്പോൾ തന്നെ അപ്പം തന്നെ നമുക്ക് അള്ളാഹുവിനോട് ആ വിഷയത്തിൽ നമ്മൾക്കൊരു പ്രാർത്ഥനയും കൂടെ പ്രാർത്ഥിച്ചാൽ ഒരു ഖുർആൻ അങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ ഖുർആൻ മുഴുവൻ ഓതുകയാണെങ്കിൽ ഖുർആനിലെ എല്ലാ സന്ദേശങ്ങളിലുമുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിച്ചവരായിട്ട് മാറാൻ സാധിക്കും. ഇത് നമസ്കാരത്തിൽ നമുക്ക് പിന്നെ പ്രാവർത്തികമാക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഒരു വക്തിൽ നിസ്കരിക്കുകയാണെങ്കിൽ, ജമാഅത്തിൽ നമസ്കരിക്കുകയാണെങ്കിൽ ജമാഅത്തിൽ ആ നമസ്കാരത്തിൻ്റെ ആ നമുക്ക് അറിയുന്ന പ്രാർത്ഥന ഖുർആനായത്തിന് നമുക്ക് അർത്ഥം അറിയുകയാണെങ്കിൽ ആ ആയത്തിൽ എന്താണോ നമ്മളോട് അള്ളാഹു പറഞ്ഞത് ആ പിന്നെ പറഞ്ഞ സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ നമുക്കത് സുജൂദിൽ കിടന്ന് നമുക്ക് എന്ത് ചെയ്യാം, ആ കാര്യത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റും ആ വിഷയത്തിൽ. അപ്പം നമ്മൾ ഖുർആനോടൊപ്പം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എനിക്ക് പറയാനുള്ളത്, ഖാരിഅ എന്ന സൂറത്ത് കേൾക്കുമ്പോൾ ഒക്കെ ഭയങ്കര സങ്കടവും ദുഃഖങ്ങളൊക്കെയാണ്. എന്താ വെച്ചാൽ മഹ്ശറിൽ ചെന്നാൽ നമ്മൾ അത് സം അതങ്ങനെ പിന്നെ ഈ ദുനിയാവിൽ പൂമ്പാറ്റകളെ പോലെ പറക്കണ ആ ഒരു സന്ദർഭം അതൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനാണ് ഇന്ന് ഖുർആൻ ഓതുമ്പോൾ. ആ ഒരു സൂറത്ത് കേൾക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. പഠിച്ചോ നമ്മളെല്ലാവരെയും നല്ല നിലക്ക് കൊണ്ടോട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ലക്കും ദീനുക്കും വലിയ ദീൻ. നമ്മളൊക്കെ ഒരു ഞാനൊക്കെ ഒരു പൊതുപ്രവർത്തനമാണ്. അപ്പോൾ പല ഭാഗത്ത് വെച്ചിട്ടും നമുക്ക് ഏറ്റുമുട്ടേണ്ട വന്നിരിക്കുമ്പോൾ ബാക്കി എല്ലാവരും അവരുടെ മതങ്ങളെക്കുറിച്ചും അവൻ്റെ ജാതികളെക്കുറിച്ചും പറയുമ്പോൾ ഖുർആൻ മാത്രം തന്നെ പറഞ്ഞിട്ടുള്ളൂ ലക്കും ദീനുക്കും വലിയ ദീൻ. നിനക്ക് നിൻ്റെ മതം, എനിക്ക് എൻ്റെ മതം, വിശ്വസിക്കുകയാണെങ്കിൽ വിശ്വസിക്കുക, വിശ്വസിക്കില്ലെങ്കിൽ വിശ്വസിക്കണ്ട. ഇതും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഞാനൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഒരാളാണ്. അവിടെ എല്ലാ മതക്കാരുമുണ്ട്, എല്ലാവരും വളരെ വിവരമുള്ളവരും വളരെ ബുദ്ധിയുള്ളവരുമാണെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് പറഞ്ഞ് രക്ഷപ്പെട്ടിരിക്കുന്നതിൽ കുല്യ അയ്യോൾ കാഫിറൂനിലെ ലാസ്റ്റ് ആയത്തായ ലക്കും ദീനുക്കും വലിയ ദീനിലാണ്. അതേപോലെ നമുക്ക് എങ്ങനെ ഇതിനെ പ്രയോഗിക്കാൻ പറ്റുമോ അതെല്ലാം നമ്മുടെ ഖുർആനിൽ കാണുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും വിശേഷമായിട്ടുള്ളത്.
ഖുർആൻ്റെ സ്വാധീനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ആയത്തുകൾ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ പലവിധ സന്ദർഭങ്ങളിലും വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നമ്മൾ എടുത്തു പറയാന്ന് വെച്ചാൽ സൂറത്തുൽ മുഅ്മിനൂന തുടക്കത്തിൽ തന്നെ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ ഇങ്ങനെ തുടങ്ങുന്നു. അതായത് വിശ്വാസികളുടെ ആ വിജയത്തെക്കുറിച്ച് പറയാണ്. വിശ്വാസി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ വരുന്നു. അപ്പോൾ ആ വിശ്വാസിയുടെ ഓരോ കാര്യങ്ങളും തുടർന്ന് അങ്ങോട്ട് പറയുന്ന ആയത്തുകളിലൊക്കെ അത് തന്നെയാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ വിശ്വാസി ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെ വിജയം വരിച്ചിരിക്കുന്നു എന്നാണ് ആ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ ഓരോരോ സന്ദർഭങ്ങളിൽ, ഓരോരോ പ്രശ്നങ്ങളിൽ, പ്രയാസങ്ങളിൽ ഒക്കെ ഓരോ ആയത്തുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓർമ്മയിലേക്ക് വരികയും അവ ആ സന്ദർഭത്തെ മറികടക്കാനുള്ള ഒരു ശക്തിയും കരുത്തും നമുക്ക് പകർന്നു തരികയും ചെയ്യുന്നുണ്ട്. ഇബാദുർ റഹ്മാനെ കുറിച്ച് പറയുന്നു. അവിടെയും ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളാണ് അള്ളാഹു പറയുന്നത്. അതുപോലെ സൂറത്തുൽ ജുമുഅയുടെ തുടക്കത്തിൽ പറയുന്ന രണ്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഒരു അക്ഷരാഭ്യാസം പോലും ഇല്ലാത്ത, ഒന്നും അറിയാത്ത ഒരു ജനതയിലേക്ക് അവരിൽ നിന്ന് തന്നെ ഒരു അക്ഷരാഭ്യാസമില്ലാത്ത പ്രവാചകനെ നിയോഗിക്കുകയും പക്ഷേ അവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ വിശുദ്ധ ഗ്രന്ഥവും ഹിക്മത്ത് തത്വജ്ഞാനവും അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ആ ജനങ്ങളെ സംസ്കരിച്ച് ഏറ്റവും നല്ല ആളുകളായിട്ട് മാറ്റുകയും ചെയ്യാണ്. അതിനു മുമ്പ് അവർ വളരെ ലലാലത്തായിട്ടുള്ളൊരവസ്ഥയിലായിരുന്നു. പക്ഷേ അവർക്ക് ഇത്രയധികം മാറ്റങ്ങൾ വരുത്താൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം മുഖേന സാധിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ളൊക്കെ ആയത്തുകൾ നമ്മുടെ മനസ്സിലേക്ക്, പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിലെ ഓരോരോ സമയങ്ങളിൽ വളരെയധികം വിശദമായി ചിന്തിക്കാനും ആ ഓരോ പ്രയാസങ്ങളെ മറികടക്കാനും ഒക്കെ വളരെ ശക്തി ലഭിക്കാനും കാരണമായിട്ടുണ്ട്.